കരിങ്കടൽ തുറമുഖ നഗരമായ ഒഡേസയിൽ റഷ്യൻ മിസൈൽ ആക്രമണം. അഞ്ചുപേർ കൊല്ലപ്പെടുകയും മുപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുക്രൈനിലെ ഒഡേസ നഗരത്തിലുള്ള സ്വകാര്യ ലോ അക്കാദമിയിലാണ് ആക്രമണം നടന്നത്. നാല് വയസ്സുള്ള കുട്ടിയും ഗർഭിണിയും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇതിൽ എട്ട് പേരുടെ നില ഗുരുതരമാണ്. ലോ അക്കാദമി പ്രസിഡന്റായ മുൻ പാർലമെന്റ് അംഗവും പരിക്കേറ്റവരിൽ പെടുന്നുണ്ട്. തുറമുഖ നഗരമായ ഒഡേസയിൽ കടലോര ഉദ്യാനത്തോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന് നേരെയാണ് തിങ്കളാഴ്ച മിസൈൽ ആക്രമണമുണ്ടായത്. ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾക്കൊപ്പം ഇസ്കന്ദർ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. സ്കോട്ടിഷ് വാസ്തുവിദ്യാ ശൈലിയുമായി സാമ്യമുള്ള കെട്ടിടത്തിന്റെ ഗോപുരങ്ങളും മേൽക്കൂരയും പൂർണ്ണമായി കത്തിനശിച്ചു. ഇരുപതോളം റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണ സ്ഥലത്ത് നിന്ന് ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ലോഹശകലങ്ങളും മിസൈൽ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. യുക്രൈനിലെ പ്രോസിക്യൂട്ടർ ജനറലിന്റെ ഓഫീസ് പുറത്തുവിട്ട ആക്രമണത്തിന്റെ വീഡിയോയിൽ കടൽ തീരത്തോട്ട് ചേർന്നുള്ള പ്രദേശത്ത് തീ ആളിപ്പടരുന്നത് കാണാം. റഷ്യൻ മിസൈലുകൾ തുടർച്ചയായി ലക്ഷ്യം വയ്ക്കുന്ന നഗരമാണ് ഒഡേസ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ യുക്രൈനിയൻ നഗരങ്ങളിൽ ക്രിമിനൽ ഉത്തരവുകൾ നൽകുന്നവരെ ഞങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കും, യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തറിന്റെ നയതന്ത്ര ശ്രമങ്ങൾ വീണ്ടും ഫലം കാണുകയാണ്. യുദ്ധത്തിനിടെ ഒറ്റപ്പെട്ട നാൽപ്പത്തിയെട്ട് കുട്ടികളെ കൈമാറാൻ റഷ്യയും യുക്രൈനും തമ്മിൽ ധാരണയായി. ഖത്തർ അന്താരാഷ്ട്ര സഹമന്ത്രി ലുൽവ ബിന്ത് റാഷിദ് അൽ ഖാദറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് റഷ്യൻ യുക്രൈൻ അധികൃതർ കുട്ടികളെ കൈമാറുന്ന കാര്യം പ്രഖ്യാപിച്ചത്. റഷ്യയിൽ കുടുങ്ങിയ ഇരുപത്തിയൊൻപത് യുക്രൈൻ കുട്ടികളെയും യുക്രൈനിൽ കുടുങ്ങിയ പത്തൊൻപത് റഷ്യൻ കുട്ടികളെയുമാണ് പരസ്പരം കൈമാറുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷങ്ങളിൽ ഒറ്റപ്പെട്ടവരുടെ പുനഃസംഗമം ഒരുക്കുന്നതിനുള്ള ഖത്തറിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് കൈമാറ്റം. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഒറ്റപ്പെട്ട കുടുംബങ്ങളുടെയും കുട്ടികളുടെയും പുനഃസംഗമത്തിന് ഖത്തർ തുടക്കം മുതൽ ശ്രമം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ അധിനിവേശത്തിന് പിന്നാലെ പത്തൊൻപതിനായിരത്തോളം യുക്രൈൻ കുട്ടികൾ റഷ്യൻ തടവിലുണ്ടെന്നാണ് യുക്രൈനിന്റെ ആക്ഷേപം. എന്നാൽ സംഘർഷ മേഖലയിൽ നിന്ന് സുരക്ഷ കണക്കിലെടുത്ത് കുട്ടികളെ ഒഴിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് റഷ്യയുടെ വാദം. ദിവസങ്ങൾക്ക് മുൻപ് മുപ്പത്തിയേഴ് കുട്ടികളടക്കം ഇരുപത് റഷ്യൻ യുക്രൈൻ കുടുംബങ്ങളുടെ സംഗമത്തിന് ദോഹ വേദിയായിരുന്നു. ഇവർക്ക് ചികിത്സയടക്കമുള്ള സൗകര്യങ്ങൾ ഖത്തർ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം യുക്രൈനിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കായി യുക്രൈനിയൻ പാർലമെന്റ് കമ്മീഷണർ ഓഫീസിന് മുപ്പത് ലക്ഷം ഡോളർ വാഗ്ദാനം ചെയ്തു. രണ്ടു വർഷം പിന്നിട്ട യുക്രൈൻ അധിനിവേശത്തിനിടെ റഷ്യയ്ക്ക് വീണ്ടും തിരിച്ചടിയാണ്. ക്രിമിയയിലെ കെർച്ച് കടലിടുക്കിൽ റഷ്യൻ യുദ്ധക്കപ്പലായ സെർജി കേട്ടോവ് തകർത്തതായി യുക്രൈൻ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചു. ഡ്രോണുകൾ ഒന്നിനു പുറകെ ഒന്നായി പതിച്ച് വൻ സ്ഫോടനമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അറുപത് ജീവനക്കാരുണ്ടായിരുന്ന സെർജി കേട്ടോവ് കപ്പലിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ കപ്പൽ റഷ്യൻ നാവികസേനയുടെ ഭാഗമാകുന്നത്. കഴിഞ്ഞ മാസം പതിനാലിന് മറ്റൊരു റഷ്യൻ യുദ്ധക്കപ്പൽ സീസർ കുസ്നിക്കോവ് ക്രിമിയൻ കടലിൽ ആക്രമണത്തിൽ മുങ്ങിയിരുന്നു. കനത്ത ആക്രമണങ്ങളെ തുടർന്ന് കരിങ്കടൽ സേനാവ്യൂഹത്തിലേറെയും സുരക്ഷിതമായ നെവേറോസിക് തുറമുഖത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം കരയിൽ യുക്രൈന്റെ കിഴക്കൻ മേഖലയിൽ റഷ്യ സൈനിക മുന്നേറ്റം തുടരുകയുമാണ്. News desk Kerala Kaumudi.